തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിന്റെ നായികയായി മലയാളി പ്രേക്ഷകരുടെയെല്ലാം മനസ്സിൽ ഇടം നേടിയിട്ടുള്ള ഇഷ്ടതാരമാണ് മീര വാസുദേവ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലെ ഏറ്റവും ഹിറ്റായ കുടുംബവിളക്ക് എന്ന ടെലിവിഷൻ പരമ്പരയിലെ സുമിത്രയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടവും നേടിയെടുത്തിരിക്കുകയാണ് മീര വാസുദേവ്. കുടുംബവിളക്ക് പരമ്പരയുടെ സംപ്രേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. എന്നാൽ മീര വാസുദേവിനെ പോലെ തന്നെ ഏറെ ശ്രദ്ധേയനായ താരമാണ് ബോബൻ ആലുംമൂടൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ നിറം എന്ന ചിത്രത്തിലെ പ്രകാശ് മാത്യു എന്ന ശ്രദ്ധേയമായ കഥാപാത്രത്തിലൂടെയാണ് ബോബൻ ആലുംമൂടൻ കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങുന്നത്. ഹൊറർ ചിത്രമായ ഇന്ദ്രിയത്തിൽ ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ബോബൻ. കല്യാണരാമൻ എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിലൂടെയും താരം വളരെയധികം ശ്രദ്ധേയനാണ്. പിന്നീട് ഉദാഹരണം സുജാത എന്ന ടെലി പരമ്പരയിലൂടെ സീരിയലുകളിലും എത്തിയ താരം നായിക വേഷത്തിലും സഹകഥാപാത്രങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. എന്നാലിപ്പോൾ ഇരു താരങ്ങളും ചേർന്ന് വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് പ്രേക്ഷകർക്കായി എത്തിച്ചിരിക്കുന്നത്. മീരാ വാസുദേവും ബോബൻ ആലുംമൂടനും നായിക നായകന്മാരായി സീ കേരളം സംപ്രേഷണം ചെയ്യുന്ന മധുര നൊമ്പരക്കാറ്റ് പരമ്പര ഉടൻ വരുന്നു എന്നൊരു വാർത്തയാണത്. എന്തു തന്നെയായാലും മീരാ വാസുദേവ് ബോബൻ ആലുംമൂടൻ കോംബോ കാണാൻ കാത്തിരിക്കുകയാണ് ഇരുവരുടെയും ആരാധകർ ഏവരും. അതോടൊപ്പം തന്നെ നിരവധി പേരാണ് താരങ്ങൾക്കും സീരിയലിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമായി എത്തിയിരിക്കുന്നത്. സ്നേഹബന്ധങ്ങൾക്കിടയിലൂടെ ചെറിയ ചില നൊമ്പരങ്ങളും ഉണ്ടാകുന്ന ഒരു സാധാരണ കുടുംബത്തിന്റെ കഥയാണ് ഈ ഒരു പരമ്പരയിലൂടെ പറയുന്നത്. മീരാ വാസുദേവ്, ബോബൻ ആലുംമൂടൻ എന്നിവർക്ക് പുറമെ മറ്റു നിരവധി പ്രധാന താരങ്ങളും ഈ ഒരു പരമ്പരയിൽ അണിനിരക്കുന്നുണ്ട് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.